നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ട് അധികമൊന്നും വിശദമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാരൻസ് ആവാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ റോളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആരും ക്ലാസ് എടുത്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കത് അറിയാതെ തന്നെ നമ്മളിൽ പല കടമകളും കർത്തവ്യങ്ങളും പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഓട്ടോമാറ്റിക്കലി വന്ന് ചേരുന്നുണ്ട്. അതൊന്നും നമുക്ക് ആരും ക്ലാസ് എടുത്ത് തന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വേറെ ക്ലാസ്സിന് പോയിട്ടോ ഒന്നും കിട്ടുന്നതല്ല. നമ്മളൊരു പാരൻറ്റിൻ്റെ റോളിലേക്ക് വരുമ്പോൾ നമ്മളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളറിയാതെ തന്നെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പല ഇഷ്ടങ്ങളും പല ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ച്, അല്ലെങ്കിൽ ഉറക്കം പോലുള്ള നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും വ്യത്യാസങ്ങൾക്ക് വിധേയമാക്കിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനും അവരുടെ ആരോഗ്യത്തിലും അവരുടെ പഠനത്തിലും അവരുടെ സ്വഭാവ രൂപവൽക്കരണത്തിലും എല്ലാം നമ്മൾ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും കൊടുത്ത് എല്ലാ തരത്തിലും അവരെ തന്നെ നമ്മളിങ്ങനെ നോട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു parenting റോളിൽ നമ്മൾ എത്തിപ്പെടാറുണ്ട്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നല്ലത് വരണം എന്നുള്ള ചിന്തകൾ മാത്രമായിരിക്കും ഏതൊരു പാരൻസിനും ഉണ്ടായിരിക്കുക. അപ്പം നമ്മുടെ കുട്ടികളെപ്പോഴും നല്ല രീതിയിൽ വളരണം, അവരെപ്പോഴും എല്ലാ കാര്യത്തിലും ഒന്നാമതാവണം, അവർക്ക് എല്ലാ തരത്തിലുള്ള വിജയങ്ങളും കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന രണ്ട് തെറ്റുകളുണ്ട്. അത് ഞാൻ പാരൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടായിരിക്കും കുട്ടികളെ വളർത്തുന്നതിനും കുട്ടികളുടെ കാര്യങ്ങളിൽ ചെയ്തു കൊടുക്കുന്നതിനൊക്കെ. പക്ഷേ നമ്മൾ ഈ കുട്ടികളോട് പെരുമാറുമ്പോൾ അവരോട് നമ്മൾ ചെയ്യരുതാത്ത രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയണത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഓവറായിട്ട് കുട്ടികളുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യുക, ഓവർ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക, അത് ഒഴിവാക്കുക, അത് പാടെ ഒഴിവാക്കുക. അതായത് കുട്ടികളുടെ അടുത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാണ് അരുത്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് പോവരുത്, ഇവരോട് മിണ്ടരുത്, അത് നീ എടുക്കരുത്, ഇത് നീ ധരിക്കരുത്, അത് നീ പറയരുത്, ഇതുപോലുള്ള അരുതുകൾ അരുതുകൾ അരുത്, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ അരുതുകൾക്കൊന്ന് നമ്മളൊരു അരുത് വെക്കുക, നമുക്കൊരു അരുത് വെക്കണം അത്. അപ്പോൾ അതിന് നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയേണ്ട ഒരു കാര്യങ്ങളുണ്ട്. അതായത് എയ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ എടുക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അവരോട് നമ്മൾ നല്ല രീതിയിൽ അവരുടെ ഏറ്റവും നല്ല കാര്യങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അത് എടുത്തു പറയാനും പറയാം. അതിൽ ഓഫ് കോഴ്സ് നമുക്ക് അവരുടെ കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങൾ കണ്ടാൽ തിരുത്തി കൊടുക്കണം, അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുക്കണം. പക്ഷേ ഈ അരുത് ചേർത്തിട്ട് പറയാതെ നമ്മളത് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലതായിരിക്കും അത് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഈ അരുത് കേൾക്കുമ്പോഴേ കുട്ടികൾക്ക് അതൊരു ഇറിറ്റേഷൻ വരും, അല്ലെങ്കിൽ എന്തുകൊണ്ടത് ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ട് വരും. അതായത് നമ്മൾ പറയുന്നതിന് ഓപ്പോസിറ്റ് ചെയ്യാനുള്ള കൂടുതൽ അരുതുകൾ കിട്ടുന്ന കുട്ടികളിലാണ് അത് വരുന്നത്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് അവരടുത്ത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും അതിനേക്കാൾ നല്ലത്, അതൊന്ന് ട്രൈ ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ പറയാം. മാത്രമല്ല അവർ അവർക്കും അവർ ചെയ്യുന്ന കുറേ നല്ല കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് അവരെ കൂടുതൽ എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ. അവർ ചെയ്യുന്നത് ഇപ്പോൾ ഒരു സ്കൂളിൽ നിന്ന് വന്നൊരു ബാഗ് എടുത്ത് വെച്ചതാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ് ചെയ്തത്. ആ ബാഗ് വഴിയിലിട്ട് പോവാതെ ആ ബാഗ് എടുത്ത് വെച്ചു എന്നുള്ളതൊരു നല്ല കാര്യമല്ലേ ചെയ്തത്. അത് നീ ഇന്ന് നന്നായി ചെയ്തു എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് നാളെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ തോന്നും. അപ്പോൾ ഓവർ ഡിമാൻഡിങ് ആവരുത്. അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഓവറായിട്ട് അവരുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. കുട്ടികളാണെങ്കിലും അവർക്കും ഒരു സെൽഫ് റെസ്പെക്റ്റും അവരുടെ കാര്യങ്ങളിലൊരു, ഇപ്പോഴത്തെ കുട്ടികൾ പ്രത്യേകിച്ചും അത് അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മളും ഒരു പ്രാധാന്യം കൊടുക്കണം, അതിന് അവർക്കൊരു സ്പേസ് കൊടുക്കണം അവരുടെ കാര്യങ്ങളിൽ. എന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് എല്ലാ ഫുൾ ഫ്രീഡം കൊടുക്കുക എന്നല്ല, നമ്മൾക്ക് അവരുടെ മേലിലുള്ള കൺട്രോള് അവർക്കൊരു ഡിമാൻഡിങ് ആയിട്ട് തോന്നാതെ, അല്ലെങ്കിൽ അവർക്കതൊരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാവാത്ത രീതിയിൽ നമ്മളവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എയ്റ്റി പെർസെൻറ്റേജ് അവരുടെ നല്ല കാര്യങ്ങളും നന്മകളും പറയുക നോക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നത് ഓവർ പ്രൊട്ടക്റ്റീവായിട്ടുള്ള പേരൻസ് ആവാണ്ടിരിക്കുക. Over pampering, over caring, over support. എന്തിനും ഏതിനും നമ്മൾ വേണം, എല്ലാ കാര്യവും നമ്മൾ ചെയ്യണം, നമ്മൾ നമ്മളിലൂടെ അവർ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഒറ്റയ്ക്ക് എണീറ്റ് നടക്കാൻ നോക്കും. നടക്കാൻ നടക്കാൻ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഒന്ന് ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ തപ്പി തടഞ്ഞ് എണീറ്റ് നടക്കണത് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പം നമ്മളൊരു കൈ അവിടെ സൈഡിൽ കൊടുത്താൽ മതി. ഇനിയും വീണിട്ടൊരു ആ ഒരു ഒരു ആപത്ത് വരാത്ത രീതിയിൽ നോക്കാനൊരു ഒരു വീഴുമ്പോൾ നോക്കാന്നുള്ള രീതിയിൽ നമ്മളൊന്ന് അടുത്ത് നിന്നാൽ മതി. അല്ലാതെ ആ കുട്ടീനെ പിടിച്ച് എണീപ്പിച്ചിട്ട് നട നടത്തിക്കാൻ നോക്കണ്ട. ആ കുട്ടി അത് ഒറ്റയ്ക്ക് ചെയ്യും. അതുപോലെ എല്ലാ കാര്യങ്ങളും അവർ ഒറ്റയ്ക്ക് ചെയ്യാൻ അവർക്ക് അതിനുള്ള ഒരു ടാലൻ്റ് ഉണ്ട്. അത് നമ്മളായിട്ടാണ് അത് ഇല്ലാതാക്കണത്. അത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ അവരോട് പോയി എടുത്ത് കുടിക്കാൻ പറയണം. അല്ലെങ്കിൽ അത് നമ്മളെടുത്ത് വെച്ച് കൊടുത്ത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ ഓവർ പ്രൊട്ടക്റ്റീവായിട്ട് ഓവർ പാമ്പർ ചെയ്തിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ കുട്ടികളെ വാർത്തെടുത്ത് കൊണ്ടുവരുമ്പോഴാണ് അവർക്ക് എന്ത് ചെറിയ കാര്യങ്ങളിലും അവർക്ക് നിരാശയും അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലും അല്ലെങ്കിൽ എല്ലാത്തിനും നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള രീതിയിൽ അവർ വളരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ചെയ്യരുതാത്ത രണ്ട് കാര്യങ്ങളാണ് പാരൻറ്റിങ്ങിൽ. നമ്മൾ ഓവർ പ്രൊട്ടക്റ്റീവ് ആവരുത്, ഓവർ ഡിമാൻഡിങ്ങും ആവരുത്. ഇത് രണ്ടും ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്കൊരു ഒരു അവരുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് പ്രത്യേകിച്ച് അവർക്കത് വാർത്തെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും, ഇത് രണ്ടും നമ്മൾ ഒഴിഞ്ഞ് മാറിയിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ കേൾക്കണതാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു, ഞാൻ എൻ്റെ കാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു, ഞാനുള്ളപ്പോൾ എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല, എനിക്കിങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് സൗകര്യം കൂടിയിട്ട. നമ്മളെന്തിനാ അങ്ങനെ പറയണത്? നമ്മുടെ കാലത്തുള്ള സൗകര്യങ്ങളല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ ഉള്ളത്. നമ്മുടെ പാരൻസിൻ്റെ കാലത്ത് സൗകര്യങ്ങളല്ലല്ലോ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെക്കാളും കുറച്ചും കൂടെ കൂടുതൽ സൗകര്യത്തിലാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. അപ്പം നമ്മളെ ഇവരെ ബാക്കിലേക്കല്ല നടത്താൻ നോക്കേണ്ടത്. അവർ അവരുടെ സൗകര്യത്തിൽ അത് ആ കുട്ടികൾക്ക് അവരായിട്ടുണ്ടായതല്ല, അത് കാലഘട്ടങ്ങൾ മാറുമ്പോൾ വരുന്ന മാറ്റങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ അപ്ഡേറ്റഡ് ആവണം.
അവർ സഞ്ചരിക്കുന്ന രീതിയിൽ കൂടെ നമ്മൾക്കും കുറച്ച് അവരുടെ വഴിയിൽ കൂടെ നമ്മളും ഇറങ്ങി സഞ്ചരിക്കാനും നോക്കണം. ഒപ്പം നമ്മളുടെ വഴിയിൽ കുറച്ച് അവരുടെ അവർ അവരെ കൂടെ നടത്തേണ്ട രീതിയിലാണ് നമ്മൾ ഈ ഒരു parenting കൊണ്ടുപോകേണ്ടത്. അതായത് അവരുടെ വഴിയിൽ നമ്മൾ ഇറങ്ങി നടക്കണം, നമ്മുടെ വഴിയിലൂടെ കുറച്ച് നടത്താൻ ഉള്ള ഒരു ഗൈഡൻസ് നമ്മൾ അവർക്ക് കൊടുക്കുകയും വേണം. അല്ലാതെ മൊത്തത്തിൽ ഞാൻ അങ്ങനെ ആയിരുന്നു അതുകൊണ്ട് നീയും അങ്ങനെ ആവണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് നിർത്തേണ്ട കാലമേ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. പാരൻറ്റിങ്ങിൽ ഈ രണ്ട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ നമ്മളെ കുട്ടികൾ നമ്മളെ അടുത്ത് വന്നിട്ട് കുറച്ചധികം നേരം സംസാരിച്ചിരിക്കുമ്പോൾ ഒന്ന് കേട്ടിരിക്കാനുള്ള ക്ഷമ കാണിക്കുക, മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അവർ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വരുമ്പോൾ എ ടു സെഡ് കാര്യങ്ങൾ അവർ നമ്മളടുത്ത് ഷെയർ ചെയ്യാൻ ചെറുപ്പം മുതലേ അവർ അവർ വരാറുണ്ട്. നമ്മളാണ് അവരെ ശ്രദ്ധിക്കാത്തത്. രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ പോട്ടെ കുറച്ചധികം പ്രാവശ്യം നമ്മളവരെ അവോയ്ഡ് ചെയ്യുമ്പോൾ അവർ ആ കാര്യങ്ങൾ നമ്മളടുത്ത് ഷെയർ ചെയ്യാതാകും. പിന്നെ വലുതായി കഴിഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്നില്ല, അവൻ എൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, തുറന്ന് സംസാരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ചെറുപ്പം മുതലേ അവരെ കേൾക്കാനും അവരുടെ കാര്യങ്ങൾ കേട്ടിരിക്കാനും അവരെ ശ്രദ്ധിക്കാനും അതിന് മറുപടി പറയാനും അവർ തമാശകളാണെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ചിരിച്ചു കൊടുക്കാനൊക്കെ ഒരു സന്മനസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ വളർന്ന് വലിയ മുത്തപ്പന്മാരായിട്ടുണ്ടെങ്കിലും അവർ ഇതേ ക്യാരക്ടർ നമ്മളടുത്ത് കാണിക്കും. അവർ ആ ചെറിയ ചെറുപ്പത്തിൽ കാണിച്ചിരുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മളടുത്ത് വരാനും നമ്മളൊന്ന് കെട്ടിപ്പിടിക്കാനും നമ്മളൊന്ന് ഉമ്മ വെക്കാനും ഒക്കെ അവർ ചെറുപ്പത്തിൽ എന്താണോ അവർ ചെയ്തിരുന്നത് ആ കാര്യങ്ങളൊക്കെ അവർ വലുതായാലും കാണിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് അവർ നമുക്ക് തരുന്ന സമയം നമ്മൾ തിരിച്ചവർക്ക് കൊടുക്കണം. എന്നാലേ വലുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ വയസ്സായിട്ട് ഒരു മൂലയിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കവർ സമയം തരുള്ളൂ നമ്മളെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെടുമെന്നും വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.